നമസ്കാരം. വെള്ളിയാഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ അമേരിക്കയുമായുള്ള ധാതു കരാറിൽ യുക്രൈൻ ഒപ്പിടുമെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. നൽകിയ സൈനിക സഹായത്തിന് പകരമായി യുക്രൈന്റെ പ്രകൃതി സമ്പത്തിൽ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ അവകാശം അമേരിക്ക ചോദിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇത് സംബന്ധിച്ച് നിരവധി വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടെ പുറത്തു വരുന്നു. ഗോൾഡ് കാർഡ് അവതരിപ്പിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സമ്പന്നരായ വിദേശ നിക്ഷേപകർക്ക് അഞ്ച് മില്യൺ ഡോളർ നൽകി അമേരിക്കൻ പൗരത്വം സ്വന്തമാക്കാനുള്ള അവസരമാണ് ഗോൾഡ് കാർഡിലൂടെ ലഭിക്കുക. ഇ ബി ഫൈവ് വിസകൾക്ക് പകരമായി പൗരത്വത്തിലേക്കുള്ള പുതിയ പാതയാണിത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗോൾഡ് കാർഡ് പ്രാബല്യത്തിൽ വരും. ഉടൻ ഗോൾഡ് കാർഡുകൾ വിതരണം ചെയ്യും. അഞ്ച് മില്യൺ ഡോളറിനാണ് കാർഡ് അനുവദിക്കുക. പുതിയ സംവിധാനം സർക്കാരിന് ഗണ്യമായ വരുമാനം ഉണ്ടാക്കാനും അതോടൊപ്പം സമ്പന്നരായ വ്യക്തികളെ അമേരിക്കയിലേക്ക് ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണിത്. അവർ സമ്പന്നരായിരിക്കും, അവർ വിജയിക്കുകയും ചെയ്യും. അവർ ധാരാളം പണം ചെലവഴിക്കുകയും ധാരാളം നികുതികൾ നൽകുകയും ധാരാളം ആളുകൾക്ക് ജോലി നൽകുകയും ചെയ്യും. ഗ്രീൻ കാർഡ് നടപ്പാക്കുന്നതിലൂടെ ദേശീയ കടബാധ്യത വേഗത്തിൽ വീട്ടാനും സാധിക്കും. ഇത് വളരെ വിജയകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഓവൽ ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. റഷ്യൻ സമ്പന്ന പ്രഭുക്കന്മാർക്ക് ഗോൾഡ് കാർഡുകൾ അനുവദിക്കുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായുമെന്ന് ട്രംപ് മറുപടി നൽകി. അവർ നല്ല മനുഷ്യരാണ്, മികച്ച വ്യക്തികളെ എനിക്കറിയാം. ഗോൾഡ് കാർഡും ഗ്രീൻ കാർഡ് പോലെ തന്നെയാണ്, എന്നാൽ കൂടുതൽ പരിഷ്കൃതമായ രീതിയിലുള്ള സംവിധാനമാണ്. സമ്പത്തുള്ള ആളുകൾക്കും കഴിവുള്ളവർക്കും പൗരത്വത്തിലേക്കുള്ള പാതയാണിത്. പുതിയ വിസ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുമെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. ടാർഗറ്റഡ് എംപ്ലോയ്മെന്റ് ഏരിയകളിൽ കൂടുതൽ ഡോളർ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ യു എസിൽ മറ്റെവിടെയെങ്കിലും കുറഞ്ഞത് പത്ത് പേർ ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഏകദേശം ഒരു മില്യൺ യു എസ് ഡോളർ നിക്ഷേപിക്കുകയോ ചെയ്യുന്നവർക്കാണ് നിലവിൽ ഇ ബി ഫൈവ് വിസ നൽകുന്നത്. എന്നാൽ പദ്ധതി ട്രംപ് അവസാനിപ്പിച്ചിരുന്നു. ഇ ബി ഫൈവ് വിസകൾ കാലഹരണപ്പെട്ടതാണെന്നും കാര്യക്ഷമമില്ലാത്തതുമാണെന്ന് ട്രംപ് വിശേഷിപ്പിച്ചിരുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സംരംഭങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക് മാത്രമാണ് ഇ ബി ഫൈവ് വിസകൾ അനുവദിച്ചിരുന്നത്. എന്നാൽ സർക്കാരിലേക്ക് നേരിട്ട് നിക്ഷേപം നടത്തുന്നവർക്കെല്ലാം ട്രംപ് ഗോൾഡ് കാർഡ് അനുവദിക്കുമെന്ന് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് പറഞ്ഞു. പത്ത് മില്യൺ ഗോൾഡ് കാർഡുകൾ നൽകാനാണ് യു എസ് ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ട്രംപിന്റെ ഈ നീക്കത്തിൽ മറ്റെന്തൊക്കെയോ ലക്ഷ്യങ്ങൾ ഉണ്ടാകുമെന്ന തരത്തിലും വിലയിരുത്തലുകളും അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.